നമസ്കാരം. ഒരു മാസത്തിൽ 2 ഏകാദശി വരുന്നതാകുന്നു. ഭഗവത് പ്രീതി ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി ഓരോ ഏകാദശിയും പ്രത്യേകം ഏവരും അനുഷ്ഠിക്കുന്നതുമാകുന്നു. ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ വന്നു ചേരുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ഏകാദശിയാണ് ഷട്തില ഏകാദശി. എള്ളുമായി ബന്ധപ്പെട്ട വിശേഷാൽ ഏകാദശി. 6 ജന്മത്തിലെ ദുരിതം ജീവിതത്തിൽ നിന്നും അകലുകയും ജീവിതത്തിൽ സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. ഭഗവത് പ്രീതി ജീവിതത്തിൽ വന്നു ചേരുകയും എന്നും സമാധാനവും ഭാഗ്യവും വന്നു ചേരുവാൻ ഭഗവാന്റെ അനുഗ്രഹം പ്രധാനമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിനാൽ തന്നെ ഓരോ വിഷ്ണു ഭക്തരും, പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ഭക്തർ, ഭഗവാനെ ആരാധിക്കുന്നവർ തീർച്ചയായും ഈ ദിവസത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ഈ ദിവസത്തിന്റെ പ്രാധാന്യം അറിഞ്ഞ് ഏകാദശി അനുഷ്ഠിക്കുവാൻ പരമാവധി ശ്രമിക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാകുന്നു. തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ഫെബ്രുവരി 5 വൈകുന്നേരം 5:24 മുതൽ തിഥി ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയാം. ഫെബ്രുവരി 6 വൈകുന്നേരം 4:07 വരെയാണ് തിഥിയുള്ളത്. പാരണ സമയം ഫെബ്രുവരി 7-നാണ് വരുന്നത്. രാവിലെ 6:20 മുതൽ 8:36 വരെയുള്ള സമയം പാരണ സമയമാകുന്നു. അതിനാൽ പാരണ ദിവസ ദ്വാദശി അവസാനിക്കുന്ന സമയം ഫെബ്രുവരി 7 2:02, അതായത് വെളുപ്പിന് 2:02. ഹരിവാസര സമയം ഫെബ്രുവരി 6-ാം തീയതി ഉച്ചയ്ക്ക് 2:02 മുതൽ ഫെബ്രുവരി 7 രാവിലെ 2:02 വരെയാകുന്നു. ഈ സമയം അതീവ പ്രാധാന്യമുള്ള സമയമാകുന്നു. ഈ സമയം ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവുമധികം അനുഭവപ്പെടുന്ന സമയമാകുന്നു. ഏതൊരു ഭക്തനും ഭക്തയും തീർച്ചയായും ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ സാന്നിധ്യം വ്യക്തമായി മനസ്സിലാകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ ഏകാദശിയുമായി ബന്ധപ്പെട്ട് മുൻപ് പരാമർശിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആഗ്രഹങ്ങൾ നടക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയമാകുന്നു. ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഏവർക്കും വന്നു ചേരാം. പ്രധാനമായും ആഗ്രഹങ്ങളായി വരിക അവരുടെ ജോലി, വിവാഹം, അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ആഗ്രഹം നടക്കുവാനായി നാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടിയാണ് ഇനി പറയുന്നത്. അതിനു മുൻപായി തന്നെ ഈ ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഐതിഹ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരിക്കൽ ഒരു വിധവയായ ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഭഗവാന്റെ വലിയ ഭക്ത തന്നെയായിരുന്നു. എന്നും ഭഗവാനെ ഭജിച്ചിരുന്നു. ഒരിക്കൽ അവർ ഒരു മാസം മുഴുവൻ ആഹാരം കഴിക്കാതെ വ്രതം അനുഷ്ഠിക്കുകയാണ് ചെയ്തത്. അവരുടെ ശരീരം ശുദ്ധിയായി, ദൈവിക ചൈതന്യം നിറഞ്ഞു. എന്നാൽ ഒരിക്കൽ പോലും അവർ ആഹാരമോ എള്ളോ ദാനമായി നൽകിയതുമില്ല. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനായി ഒരു നിർധനായ ബ്രാഹ്മണന്റെ രൂപത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. കൂടാതെ എള്ള് ദാനമായി ചോദിക്കുകയും ചെയ്തു. എന്നാൽ അവർ ഈ സത്യം തിരിച്ചറിയാതെ ഒരു പിടി മണ്ണ് ദാനമായി ഭഗവാന് നൽകി. കുറച്ച് നാളുകൾക്ക് ശേഷം അവർ മരണപ്പെടുകയും വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അവിടെ അവർക്കായി വലിയ മാവിന്റെ ചുവട്ടിലായി ഒരു മണ്ണുകൊണ്ട് നിർമ്മിച്ച കുടിൽ കണ്ടു. എന്നാൽ കുടിലിന് അകത്ത് ഒന്നും തന്നെ ഉണ്ടായിരുന്നതുമില്ല. ഇതെന്തേ ഭഗവാനെ എന്ന് അവർ ചോദിക്കുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ആർക്കും അന്നദാനം നൽകാത്തതിനാലാണ് ഇങ്ങനെ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഉണ്ടായത്. പരിഹാരമായി ഷട്തില ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാനും ഇതിലൂടെ ഏതാഗ്രഹവും സഫലീകരിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഭഗവാൻ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ബ്രാഹ്മണ സ്ത്രീ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും തന്റെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതാണ് ഭഗവാനുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. നാളെ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. അതിരാവിലെ തന്നെ നാം ഈ കാര്യങ്ങൾ ചെയ്യണം. സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ശുദ്ധിയോടെ തന്നെ നാം വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. വൃത്തിയുള്ള വസ്ത്രം തന്നെ ഏവരും ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിളക്ക് തെളിയിക്കുക, അതാണ് നാം പ്രഥമമായി ചെയ്യേണ്ടത്. കുളിച്ച് ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കുക. നെയ്വിളക്ക് തന്നെ നാളെ തെളിയിക്കുവാനും ഭദ്രദീപം തന്നെ തെളിയിക്കുവാനും ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അതേപോലെ തന്നെ തെളിയിക്കാം. കൂടാതെ നാളെ തിലകം ചാർത്തുക എന്ന പ്രധാനപ്പെട്ട കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. കൂടാതെ നാളെ മാല ഭഗവാന് ചാർത്തുന്നതും ഏറ്റവും വിശേഷമാകുന്നു. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുള്ള മാലയോ അല്ലെങ്കിൽ മുല്ലപ്പൂമാലയോ ഭഗവാന് നാളെ സമർപ്പിക്കാവുന്നതാണ്. ഒരു പാത്രത്തിൽ നിറയെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പ്രത്യേകമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒരു പാത്രത്തിൽ നിറയെ എള്ള് സമർപ്പിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് 108 തവണ ജപിക്കുക. ഈ എള്ള് പ്രസാദമായി ഏവർക്കും സ്വീകരിക്കാവുന്നതുമാകുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിർജ്ജല വ്രതം എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഉപവാസം അനുഷ്ഠിക്കാം. ഫലങ്ങൾ, പാൽ എന്നിവ കഴിച്ച് വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യാം. അതിനാൽ വ്രതം അനുഷ്ഠിക്കുകയാണ് എങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. കൂടാതെ ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനെ നാളെ ദർശിക്കുക എന്ന കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ഏറ്റവും ഉത്തമമാണ് നാളെ ക്ഷേത്ര ദർശനം നടത്തുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാണ് ഇപ്രകാരം ചെയ്യുന്നത്. കൂടാതെ പുഷ്പാഞ്ജലി നാളെ നടത്തുവാൻ പ്രത്യേകം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നാളെ വിളക്ക് വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നാളെ നടത്തുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കുകയും മറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തന്നെ പുഷ്പാഞ്ജലി കുടുംബനാഥന്റെയോ അല്ലെങ്കിൽ കുടുംബനാഥയുടെയോ പേരിൽ നടത്താവുന്നതാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ആ വീട്ടിൽ ഏറ്റവും ജോലിയുമായി ബന്ധപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കുകയോ മറ്റ് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ പേരിൽ തീർച്ചയായും നടത്തണം എന്ന് തന്നെ പറയാം. സാധിക്കുമെങ്കിൽ ഏവരുടെയും പേരിൽ നടത്തുവാൻ ശ്രദ്ധിക്കുക. നാളെ 6 രീതിയിൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. എള്ള് ദാനം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാകുന്നു. സാധിക്കുന്ന ഏവരും എള്ള് നാളെ അർഹിക്കുന്ന വ്യക്തികൾക്ക് ദാനം ചെയ്യുക. കൂടാതെ എള്ളുകൊണ്ടുള്ള ആഹാരം നാളെ കഴിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. നിവേദ്യം സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ മറ്റു വ്യക്തികൾക്ക് എള്ളുകൊണ്ട് സമ്മാനങ്ങൾ നൽകുന്നതും ഏറ്റവും വിശേഷമായ കാര്യമാകുന്നു. എള്ളുകൊണ്ട് എള്ളുതിരി കത്തിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. നാളത്തെ ദിവസത്തിന്റെ പ്രാധാന്യം കൂടി ഉള്ളതിനാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ എള്ളുപയോഗിച്ച് സ്നാനം ചെയ്യുന്നതും അഥവാ കുളിക്കുന്ന ജലത്തിൽ ഒരല്പം എള്ള് നാളെ ഇട്ട് കുളിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ കടന്നു വരും. കൂടാതെ 6 തലമുറയായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ ഒഴിവായി കിട്ടുകയും ചെയ്യുന്നതാകുന്നു. കൂടാതെ വീട്ടമ്മമാർ അടുക്കളയിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കണം എന്നില്ല, പല കാര്യങ്ങൾ അതിന് പിന്നിലുണ്ടാകാം. ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ ചിലർക്ക് സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവരും വ്രതം അനുഷ്ഠിക്കുന്നവരും തീർച്ചയായും ഈ ഒരു കാര്യം ചെയ്യുക. നാളെ രാവിലെ തന്നെ നിറകുടത്തിൽ വെള്ളം കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അടുക്കളയിൽ തലേ ദിവസം തന്നെ വെള്ളം തിളപ്പിച്ച് വയ്ക്കുക. നാളെ രാവിലെ പ്രത്യേകിച്ചും ഇപ്രകാരം അടുക്കള തുറക്കുമ്പോൾ തന്നെ ഈ ജലം കണി കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ പാചകം ചെയ്യുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. പാചകം ചെയ്യുന്നതിന് മുൻപ് ഒരു നുള്ള് എള്ള് അടുപ്പിലേക്കിടണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും നാളെ അടുക്കളയിൽ പാചകം ചെയ്യുന്നതിന് മുൻപ് എല്ലാ സ്ത്രീകളും ഈ കാര്യം, അതല്ല ആരാണോ പാചകം ചെയ്യുന്നത് അവർ തീർച്ചയായും ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഒരു നുള്ള് അടുപ്പിൽ ഇട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷത്താൽ ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.